ചില സ്വപ്നങ്ങൾ എപ്പോഴും ജീവിതത്തിലേക്ക് കടന്നുവരുന്നത് വൈകിയായിരിക്കും. പലപ്പോഴും ആ വൈകിപ്പോകലിന്റെ പിന്നിലുണ്ട് ഒരുപാട് കാത്തിരിപ്പുകളും പൊറുക്കലുകളും ആരും കാണാത്ത ഒട്ടനവധി കഷ്ടപ്പാടുകളും. പലർക്കും അതെല്ലാം ചെറുതായോ അവഗണിക്കാവുന്നതോ ആയോ തോന്നാമെങ്കിലും ആ സ്വപ്നത്തിന്റെ പിന്നിലെ ഓരോ പൊരുതലിനും കാഠിന്യം ഏറെയുണ്ട്. ആദ്യമായി തനിയെ നടത്തിയ ഒരു ചെറിയ യാത്രയിൽ നിന്ന് യാത്രയെന്നതിന്റെ അതുല്യ സൗന്ദര്യം അനുഭവിച്ചവൾ പിന്നീടങ്ങോട്ടുള്ള ജീവിതം യാത്രകളോടൊപ്പം മാത്രമായിരുന്നു കൽപ്പിച്ചെടുത്തത്. ഇപ്പോൾ തന്റെ ഏറ്റവും വലിയ സ്വപ്നമായി Everest ബേസ് ക്യാമ്പ് എന്ന ലക്ഷ്യം നേടിയിരിക്കുകയാണ് Snisha Rajesh. അസഹനീയമായ തണുപ്പും കാൽമുട്ടുവേദനയും കനത്ത മഞ്ഞുവീഴ്ചയും പ്രാണവായുവിന്റെ കുറവുമെല്ലാം സ്നിഷ മനഃപൂർവ്വം മറന്ന് മുന്നോട്ട് നടന്നു. ഹിമാലയമെന്ന സ്വപ്നം രണ്ടു മൂന്ന് ദിവസം കൊണ്ടെങ്കിലും എത്താവുന്ന ദൂരത്താണ്. ഒടുവിൽ ആ പാറക്കെട്ട് കണ്ടു. Everest base camp. സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ ഉയരെ. താൻ കണ്ട സ്വപ്നത്തിലെത്തിയപ്പോൾ സ്നിഷ കയ്യിലുണ്ടായിരുന്ന ദേശീയ പതാക ഉയർത്തിപ്പിടിച്ചു. പിന്നെ തന്റെ വീടിന്റെ പേര് ഗർഷോം എന്നെഴുതിയ ബോർഡ് ഉയർത്തി. ശേഷം ഉയർത്തിയ ബോർഡിൽ ഇങ്ങനെ എഴുതിയിരുന്നു: G B H S S Tirur. Palakkad Edathara സ്വദേശിയായ Snisha Rajesh അധ്യാപികയാണ്. രണ്ടായിരത്തി പതിനാലിലാണ് സ്നിഷ കൂടെയുള്ള അധ്യാപിക ദീപയുമായി കുടുംബത്തോടൊപ്പമല്ലാതെ ആദ്യമായി ഒരു യാത്ര പോകുന്നത്. ഹൈദരാബാദിലേക്കായിരുന്നു അത്. പിന്നെ അതൊരു ശീലമാക്കി. ഓരോ മാസവും കേരളത്തിലെ ഓരോ ജില്ലകൾ കണ്ടു. ഗൾഫിലുള്ള ഭർത്താവ് രാജേഷ് നാട്ടിലെത്തുമ്പോൾ ഇരുവരും ബൈക്കിൽ യാത്രകൾ തുടങ്ങി. പിന്നെ സ്നിഷയും ബുള്ളറ്റ് റൈഡറായി. ഗോവയിലേക്കും കശ്മീരിലേക്കുമെല്ലാം ബൈക്കിൽ പറന്നു. ഇതിനിടയ്ക്കാണ് പർവ്വതാരോഹണമെന്ന ആഗ്രഹം തോന്നിയത്. ആദ്യം വയനാട് ബ്രഹ്മഗിരിയിലും തിരുവനന്തപുരത്തെ വരയാടുമൊട്ടയിലും കയറി. മല കയറാനുള്ള പരിചയം നേടിയതോടെ കൂട്ടുകാരുമൊത്ത് ഹിമാലയം കയറാൻ പോയി. കശ്മീരിലെ സോനാമർഗിൽ നിന്നും ട്രെക്കിംഗ് തുടങ്ങി. അടുത്ത ആഗ്രഹം ഇതായിരുന്നു, അരയോളം മഞ്ഞിൽ നടന്നു പോകണം. അതിനായി വീണ്ടും ഹിമാലയത്തിനടുത്തെത്തി. കേദാർകന്തയിൽ നിന്നായിരുന്നു കയറ്റം. മഞ്ഞിൽ ചവിട്ടി മലയ്ക്ക് മുകളിലെത്തി സൂര്യോദയം കണ്ടു മടങ്ങി. പിന്നെ ഇന്ത്യയിലുള്ള ഒട്ടേറെ മലകൾ ചവിട്ടിക്കയറി. പിന്നെ തന്റെ ഏറ്റവും വലിയ സ്വപ്നമായ Everest ബേസ് ക്യാമ്പിലേക്കെത്താനായിരുന്നു ശ്രമം. ഇതിനായി ഒട്ടേറെ ടൂർ പാക്കേജുകൾ ഉണ്ടെങ്കിലും അതൊന്നുമെടുക്കാതെ നേരിട്ട് പോയി. ഖൊരക്പൂർ വരെ ട്രെയിനിൽ. അവിടെ നിന്നും നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ സുർക്കിയിലെത്തി. എവറസ്റ്റിലേക്കുള്ള കയറ്റവും തുടങ്ങി. ടെൻസിങ്ങും ഹിലാരിയും എവറസ്റ്റിലേക്ക് കയറിയ അതേ വഴിയായിരുന്നു തിരഞ്ഞെടുത്തത്. നാലാമത്തെ ദിവസം പാങ് ബോച്ചെ എന്ന സ്ഥലത്തെത്തിയപ്പോൾ മഞ്ഞുവീഴ്ച തുടങ്ങി. അന്നു രാത്രി അത് നന്നായി ആസ്വദിച്ചു. എന്നാൽ പിറ്റേന്ന് യാത്ര തുടരുമ്പോഴും മഞ്ഞുവീഴ്ച തുടർന്നു. ഇത് അസഹനീയമായി തോന്നി. മല കയറുമ്പോഴുണ്ടാകുന്ന അക്യൂട്ട് മൗണ്ടൻ സിക്നസ് എന്ന അവസ്ഥ കൂടെ കയറിയ പലർക്കുമുണ്ടായി. കാൽമുട്ടിലെ ലിഗ്മെന്റിനുണ്ടായിരുന്ന ചില പ്രശ്നങ്ങൾ സ്നിഷയ്ക്ക് നൽകിയത് കനത്ത വേദനയാണ്. ഇക്കാര്യം ഭർത്താവ് രാജേഷിനെ അറിയിച്ചു. എന്നാൽ അദ്ദേഹം ശക്തമായ പിന്തുണ നൽകിയതോടെ മുന്നോട്ടു പോകാൻ തന്നെ തീരുമാനിച്ചു.
അങ്ങനെ ഒടുവിൽ ആ ലക്ഷ്യത്തിലെത്തി. താൻ ബയോളജി അധ്യാപികയായി ജോലി ചെയ്യുന്ന Tirur government boys higher secondary സ്കൂളിന്റെ പേരെഴുതിയ ബോർഡ് അവിടെ ഉയർത്തിപ്പിടിക്കുകയും ചെയ്തു. കയറാൻ എട്ടു ദിവസവും ഇറങ്ങാൻ മൂന്ന് ദിവസവുമാണെടുത്തത്. ജീവിതത്തോടുള്ള കാഴ്ചപ്പാട് തന്നെ മാറും. ആരോഗ്യം അനുവദിക്കുന്നതുവരെ യാത്രകൾ തുടരും. ഇനി കിളിമഞ്ചാരോ മല ചവിട്ടിക്കയറാനുള്ള ഒരുക്കത്തിലാണ് സ്നിഷ. അതുകഴിഞ്ഞാൽ യൂറോപ്പിലെ മൗണ്ട് എൽബ്രസും കയറും. അതിനു മുൻപ് ഓഗസ്റ്റിൽ വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന Everest കയറ്റവും നടത്തും. സ്കൂളിലെ എൻ സി സി ഓഫീസറായി ചാർജെടുക്കാനുള്ള പരിശീലനത്തിനായി ഗ്വാളിയാറിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് സ്നിഷയിപ്പോൾ. ശശിധരനും സൈര ശശിധരനുമാണ് മാതാപിതാക്കൾ. ഗൾഫിൽ നിന്ന് മടങ്ങിയെത്തി നാട്ടിൽ കർഷകനായ രാജേഷാണ് ഭർത്താവ്. ഗൗതം രാജേഷും ഓം രാജേഷുമാണ് മക്കൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.